ഒരു 99% ആൾക്കാരും പഠിക്കുക, ജോലിക്ക് പോകുക എന്നുള്ളതാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ രാജ്യത്തിന്റെ തന്നെ വികസനം ഇരിക്കുന്നത് ചെറിയ ചെറിയ സംരംഭകരിലും ചെറിയ ബിസിനസ്സുകാരിലുമാണ്. സ്മാർട്ട് ഫോൺ മേഖലയിലേക്ക് മിലീഷ്യയിലൂടെ കടന്നു വന്ന് സ്വന്തമായ ഒരു സംരംഭം തുടങ്ങി കഴിഞ്ഞ ഒരു വർഷമായിട്ട് വിജയകരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന വിഷ്ണു എന്നയാളെ നമുക്കിന്ന് പരിചയപ്പെടാം. വിഷ്ണു, നമസ്കാരം.
നമസ്കാരം സാർ.
എന്നാണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
എന്ത് ക്വാളിഫിക്കേഷന് ശേഷമാണ് ഈ സ്മാർട്ട് ഫോൺ മേഖലയിലേക്ക് വരുന്നത്?
ഞാൻ ഡിപ്ലോമ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ
വരുന്നത് അല്ലെ? പുറത്തുനിന്ന് നോക്കുന്നതിന് വ്യത്യസ്തമാണോ ഈ ഫീൽഡ് ഉള്ളിലേക്ക് വരുമ്പോൾ?
ആ, കാരണം പുറമേ നിന്ന് നോക്കുന്നത് നമുക്ക് തോന്നും ഇത് ഇച്ചിരി പാടാണ്, പാടാന്ന് തോന്നും.
കോംപ്ലിക്കേറ്റഡ് ആണ്, ചെറിയ ചെറിയ സാധനങ്ങളാണ്,
പക്ഷെ നമ്മളിത് വർക്ക് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് ഇൻട്രസ്റ്റ് കൂടും, നമുക്ക് ഇതിനോടൊരു താല്പര്യവും തന്നെ.
ഇൻട്രസ്റ്റ് കൂടും. ഓക്കെ, അപ്പം ഇനി എന്താണ് പ്ലാനും പദ്ധതിയൊക്കെ?
ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊരു ബിസിനസ് ഉണ്ട്, ഇത് ഷോപ്പുണ്ട്.
ഓ, ഇത് എത്ര വർഷമായി ഷോപ്പ് സ്വന്തമായിട്ട് തുടങ്ങി?
ഷോപ്പ് ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു വർഷമാകുന്നു.
ഒരു വർഷം നടത്തുക എന്ന് പറഞ്ഞ ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഒരു ഇതേ ആവുന്നുള്ളൂ, അതിന്റെ ഒരു ബേസ്മെന്റ് മാത്രമേ ആവുന്നുള്ളൂ.
ആ, ഇനിയാണ് Blue moon.
ഇനിയാണ് വളർച്ച ഇരിക്കുന്ന സത്യം. സ്ഥാപനത്തിന്റെ പേരെന്താണ്? Blue moon. Correct എവിടെ ഇരിക്കുന്നത്? ഇതൊക്കെ കാണുന്ന ആൾക്കാർ സർവീസ് ഒക്കെ ഉണ്ട് അവിടെ വരുമല്ലോ.
ആ, രണ്ടാംകുറ്റി HHO സ്കൂളിന് ഓപ്പോസിറ്റാണ് ഷോപ്പുള്ളത്.
ഓപ്പോസിറ്റ് ആയിട്ടാണ് അല്ലേ? അപ്പം എന്തായാലും മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആശംസകൾ നേരുവാണ്.
Thank you, thank you sir.
Wish you all the success. Okay.